ഇരട്ടയാർ പഞ്ചായത്ത് അംഗം വിദേശത്ത് ജോലിയിൽ പ്രവേശിച്ചതോടെ വാർഡിലെ വികസന പ്രവർത്തനങ്ങൾ താറുമാറായെന്ന ആരോപണം. രാജിവെച്ചതിന് ശേഷം ജോലിയിൽ പ്രവേശിക്കാതെ എൽഡിഎഫിന്റെ ഒത്താശയോടെ അവധിയിൽ പ്രവേശിക്കുകയായിരുന്നു എന്നും ആക്ഷേപമുണ്ട്. സംഭവത്തിൽ പ്രതിഷേധവുമായി കോൺഗ്രസ് 11-ന് പഞ്ചായത്ത് ഓഫീസ് പടിക്കൽ ധർണ നടത്തുമെന്ന് കോൺഗ്രസ് നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
6 മാസമായി അവധിയെടുത്ത് വിദേശത്ത് ജോലി ചെയ്യുന്ന ഇരട്ടയാർ പഞ്ചായത്തിലെ ഒന്നാം വാർഡംഗമായ ബിൻസി ജോണി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് ചെമ്പകപ്പാറ വാർഡ് കമ്മിറ്റി 11-ന് പഞ്ചായത്ത് ഓഫീസ് പടിക്കൽ ധർണ നടത്തും. പഞ്ചായത്ത് അംഗം സ്ഥലമില്ലാത്തതിനാൽ വാർഡിലെ വികസന പ്രവർത്തനങ്ങൾ മുടങ്ങിയ സ്ഥിതിയാണ്. ഒന്നാം വാർഡിന് പഞ്ചായത്ത് അനുവദിച്ച മെയിന്റനൻസ് ഗ്രാന്റ് ഉൾപ്പെടെ മറ്റൊരു വാർഡിലേക്ക് മാറ്റി ചെലവഴിച്ചു. ചെമ്പകപ്പാറ മേഖലയിലെ കുടിവെള്ളക്ഷാമം പരിഹരിക്കാനും നടപടിയില്ല. വെള്ളമില്ലാത്തതിനാൽ തമ്പാൻ സിറ്റി അംഗൻവാടിയുടെ പ്രവർത്തനം മുടങ്ങുന്ന സ്ഥിതിയായി. വാർഡിലെ ജനങ്ങളുടെ വിവിധ ആവശ്യങ്ങൾക്ക് പഞ്ചായത്ത് അംഗത്തിന്റെ സേവനം ലഭിക്കാത്ത സ്ഥിതിയാണെന്ന് നേതാക്കൾ പറഞ്ഞു.
അപ്പോൾ ഈ മെമ്പർ ജോലിക്ക് പോയെന്ന സാഹചര്യം ഉണ്ടായിരുന്നപ്പോൾ അവർ മെമ്പർ സ്ഥാനം രാജിവെച്ചിട്ട് പോയിരുന്നുവെങ്കിൽ അവർ ഉപതെരഞ്ഞെടുപ്പ് നടത്തി അവരുടെ പുതിയൊരു മെമ്പർ ആ വാർഡിലെ ജനങ്ങൾക്ക് സഹായകരമായ നിലപാട് സ്വീകരിക്കുന്നതിനുണ്ടാകുമായിരുന്നു. ആ ഒരു സാഹചര്യം ഇല്ലാതെ ആ വാർഡിലെ മുഴുവൻ വികസന പ്രവർത്തനങ്ങളും ഒന്നുപോലെ നടക്കാത്ത സ്ഥിതിയിലേക്കാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ അവർ ഈ പഞ്ചായത്ത് ഭരണസമിതി അതിന് നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷം പറയുന്നത് ആ വാർഡിലെ ഈ മെമ്പറുടെ ഉത്തരവാദിത്വം പ്രസിഡന്റ് നിർവഹിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈ പ്രസിഡന്റിൻ്റെ വാർഡിലെ തന്നെ കാര്യങ്ങളും പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനവും കൂടെ ഉള്ളതുകൊണ്ട് പ്രസിഡന്റിൻ്റെ വാർഡിലെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ചതിന് ശേഷം മറ്റൊരു വാർഡിൽ പോയി ഈ കാര്യങ്ങൾ എങ്ങനെ ചെയ്യുമെന്നുള്ള വിവരം നമുക്ക് മനസ്സിലാകുന്നില്ല.
പഞ്ചായത്ത് അംഗം എവിടെ പോയി എന്നത് സംബന്ധിച്ച് ജനങ്ങളെ അറിയിച്ചിട്ടില്ല. പഞ്ചായത്ത് ഓഫീസിൽ അന്വേഷിച്ചപ്പോഴാണ് 6 മാസം അവധിയെടുത്ത് വിദേശത്ത് പോയതായി അറിയാൻ കഴിഞ്ഞത്. വാർഡിലെ ആളുകളെ അവഗണിക്കുന്ന നടപടിയാണിത്. വിവിധ വികസന പദ്ധതികൾ മുടങ്ങിയതായും കോൺഗ്രസ് നേതാക്കൾ ആരോപിക്കുന്നു.
ആ വാർഡിൽ നടക്കേണ്ടത് ഒന്നും അവിടെ നടന്നിട്ടില്ല. അവിടുത്തെ ആ വാർഡിൽ കിട്ടേണ്ട മെയിൻ്റനൻസ് ഗ്രാന്റ് ഫണ്ട് പോലും മറ്റൊരു വാർഡിലേക്കാണ് മാറ്റിക്കൊടുത്തത്, അവിടെയാണ് ചെലവഴിച്ചിരിക്കുന്നത്. അതുപോലെ ഉള്ള എല്ലാ തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ, ഈ അടുത്ത കാലത്ത് തൊഴിലുറപ്പ് കോൺക്രീറ്റുമായി ബന്ധപ്പെട്ട് കിട്ടിയ ഫണ്ടുകൾ, ഇതൊന്നും ആ വാർഡിൽ അവിടെ വിനിയോഗിക്കുന്നതിന് ഇതുവരെ അവിടെ സാധിച്ചിട്ടില്ല.
വാർത്താ സമ്മേളനത്തിൽ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഷാജി മടത്തുമുറിയിൽ, വാർഡ് പ്രസിഡന്റ് ജോണി കരിക്കൊമ്പിൽ, അഭിലാഷ് പരുന്തിരിക്കൽ, മാത്യു കൊച്ചുകുറുപ്പാശ്ശേരി, സുമേഷ് കരിപ്പോട്ട് എന്നിവർ പങ്കെടുത്തു. Kerala Vision News, Idukki.